എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര ശ്രീരാമഹനുമത് ദേവസ്ഥാനത്തിലെ പ്രസരം സംസ്കൃത സമാജം വിദ്യാർത്ഥികൾ രാമായണ മാസ ആചരണത്തോട് അനുബന്ധിച്ച് നടത്തുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് സുമാ മേനോൻ. വിഷയം അഗസ്ത്യസ്തുതി. ഏറ്റവും ബഹുമാനത്തോടും ആദരവോടും വിനയത്തോടും കൂടി സുമാ മേനോനെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായി ക്ഷണിക്കുന്നു. മ്യൂട്ടാണേ, മ്യൂട്ടാ.
കേക്കണ്ട?
ഓക്കെ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭ ശങ്കരാചാര്യ മധ്യമാ അസ്മദാചാര്യ പര്യന്താ വന്ദേ ഗുരു പരമ്പരാ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. നമസ്കാരം എല്ലാവർക്കും. ഞാൻ സുമ, തമിഴ്നാട് മധുരയിൽ നിന്നാണ് ഇപ്പൊ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് കിട്ടിയ ഇന്നത്തെ ടോപ്പിക് അഗസ്ത്യ സ്തുതി. അപ്പൊ ഇത് ആരണ്യകാണ്ഡത്തിൽ നിന്ന് ഒരു എക്സ്ട്രാക്ട് ആണ്. അപ്പൊ ഒരു കുറച്ച് എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് സാർ. അപ്പൊ ഇതിന്റെ കുറച്ച് അതിന്റെ അതിന്റെ ഇന്റർപ്രിട്ടേഷനും കുറച്ച് ലോങ് ആണ്. അപ്പൊ ഞാൻ ഈ ഫിഫ്റ്റീൻ മിനിറ്റ് കുറച്ച് ടെൻ മിനിറ്റ്സിനുള്ളിൽ ഞാൻ ഫിനിഷ് ചെയ്യാൻ നോക്കാം. അപ്പൊ ഞാൻ തുടങ്ങട്ടെ. അപ്പൊ ഇത് ബേസിക്കലി ഇന്നലെ നമ്മൾ ഭാരത് ഭരത രാം രാഘവ സംവാദം കേട്ടു. അപ്പൊ അതിനുശേഷം ഭരതൻ ശ്രീരാമസ്വാമിയുടെ പാദുകങ്ങൾ കൊണ്ട് കോസല രാജ്യത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പൊ അതിനുശേഷം ശ്രീരാമചന്ദ്രസ്വാമി പറയാണ്, നമ്മൾ ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം ചിത്രകൂടത്തിൽ നിന്നാൽ ഇനിയും കുറെ ആളുകൾ നമ്മളെ കാണാൻ വരും, അപ്പൊ കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് അവര് കുറെ കൂടി വനത്തിലേക്ക് പോവുകയാണ്. അപ്പം ടുവേർഡ്സ് പഞ്ചവടി പോവുകയാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോഴുള്ള സമയത്താണ് അഗസ്ത്യ ആശ്രമം കാണുന്നതും അഗസ്ത്യമുനിയായിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ടാവുന്നത്. അപ്പൊ അതാണ് അതിന്റെ കോണ്ടെക്സ്റ്റ്. അപ്പൊ ഞാൻ ഇതിന്റെ ഇന്റർപ്രിട്ടേഷൻ പറയാം. അപ്പൊ ഇത് ത്വന്മഹാമായ എന്ന് തുടങ്ങിയിട്ട് ദയാംബുദേ എന്ന് അവസാനിക്കുന്ന വരെയുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ ആണ് ഞാൻ ഇവിടെ വായിക്കുന്നത്. അപ്പൊ സീതാസമേതനായ ശ്രീരാമചന്ദ്രസ്വാമി അനുജനായ ലക്ഷ്മണനോടൊപ്പം വനത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അവർ അഗസ്ത്യാശ്രമത്തിൽ എത്തുന്നു. അഗസ്ത്യ ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയെ സ്തുതിക്കുന്നു. അല്ലയോ ഭഗവാനെ, അവിടെ അവിടുത്തെ മഹാമായ രണ്ടു വിധം ആണല്ലോ, ഒന്ന് വിദ്യയും മറ്റേത് അവിദ്യയും. മായ തന്നെയാണ് വിദ്യാസ്വരൂപിണിയായി ഇരിക്കുന്നത്. ഇതേ മായ തന്നെയാണ് അവിദ്യാസ്വരൂപിണിയായും ഇരിക്കുന്നത്. ഇനി എന്താണ് വിദ്യ എന്നാൽ?
ആത്മജ്ഞാനമാണ് ഇവിടെ വിദ്യയായി ഉദ്ദേശിക്കുന്നത്. ആരാണ് മായയെ വിദ്യാസ്വരൂപിണിയായി അറിയുന്നത് അഥവാ മായയെ വിദ്യയായി സ്വീകരിക്കുന്നത്? നിവൃത്തി നിരതന്മാരാണ് മായയെ വിദ്യാസ്വരൂപിണിയായി അറിയുന്നത്. കർമ്മങ്ങളിൽ ഒന്നും സംഗമില്ലാത്തവരാണ് നിവൃത്തി നിരതന്മാർ. അതായത് താൻ കർമ്മം ചെയ്യുന്നു എന്ന ചിന്തയില്ലാതെ കർത്തൃത്വ ഭാവത്തെ വെടിഞ്ഞവർ ആണ് ഇവർ എന്ന് പറയപ്പെടും. അതേസമയം അവിദ്യയിൽ മുങ്ങിയിരിക്കുന്ന ജനങ്ങൾ അവരുടെ ജനനം മുതൽ മരണം വരെ എന്തൊക്കെയോ ചെയ്ത് എന്തിനൊക്കെയോ വേണ്ടി ചെയ്ത് ഈ ലോക ജീവിതം ആണ് സത്യം, ഇതിൽ നിന്നൊക്കെയാണ് എനിക്ക് സുഖം കിട്ടേണ്ടത് എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ്. ഇവർ മായയുടെ പിടിയിൽ വീണുപോകുന്നു. അപ്പോൾ മായയുടെ വിദ്യാസ്വരൂപത്തെ ആശ്രയിക്കുന്നവർ മോക്ഷത്തിലേക്ക് കടക്കും. അവിദ്യാസ്വരൂപത്തെ ആശ്രയിക്കുന്നവരാവട്ടെ വീണ്ടും വീണ്ടും കർമ്മം ചെയ്തും ജന്മങ്ങൾ എടുത്ത് ഇങ്ങനെ ഈ സംസാര സാഗരത്തിൽ മുങ്ങിപ്പോകും. അപ്പോൾ ഇന്ന് ഈ ലോകത്ത് ജീവിക്കുന്ന നാം ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം ആളുകളും മായയുടെ അവിദ്യയുടെ പിടിയിൽ നിന്നും കരയേറി വിദ്യയുടെ വഴിയിലേക്ക് നടക്കാൻ സാധിക്കുന്നത് എങ്ങനെ എന്ന് ചിന്തിക്കുമ്പോൾ അതിനുള്ള വഴിയും അഗസ്ത്യ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരും. ഈശ്വരനെ ഉപാസിക്കുന്നവർ, ഭഗവാനെ ഉപേ ഉപാസിക്കുന്നവർക്ക് മാത്രമേ വിദ്യയുടെ വഴി സാധ്യമാകൂ, അതായത് മോക്ഷം ലഭിക്കുകയുള്ളൂ. ഒരു നേരം പോലും ഭഗവാന്റെ നാമത്തെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാതെ ഭഗവാനെ കാണാത്തവർക്ക് എത്ര ആയിരം ജന്മങ്ങൾ കഴിഞ്ഞാലും മോക്ഷം അസാധ്യം തന്നെ. ഭഗവാൻ നമുക്ക് ആരാണ് വിദ്യാവശകന്മാർ, അവിദ്യാവശകന്മാർ എന്ന് പറഞ്ഞു തരും. ആദ്യം ആരാണ് വിദ്യാവംശകന്മാർ എന്ന് ചിന്തിക്കാം. ഈശ്വരൻ എന്ന ഒരേ ഒരു സത്യമേ ഉള്ളൂ. അത് മാത്രമാണ് സത്യവും നിത്യവും ശാശ്വതമായതും. ബാക്കിയുള്ളതൊക്കെ അനിത്യവും എന്നതുകൊണ്ട് ഇവിടെ കാണപ്പെടുന്നതൊക്കെ ഈശ്വരനാണ് എന്ന ചിന്തയിൽ സമചിത്തതയോടെ അതുപോലെ തന്നെ ആ ഭഗവാനെ അറിയാൻ, ആ ഭഗവാനിൽ തന്നെ ശരണാഗതി അടയുന്നത് എന്നത് മാത്രമാണ് ഏകമാർഗം എന്ന് തിരിച്ചറിഞ്ഞ പാദഭക്തരാണ് വിദ്യാത്മകന്മാർ. ആരാണ് അവിദ്യാത്മകന്മാർ? ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇവർ നിത്യസംസാരികളാണ്, അതായത് സംസാര ചക്രത്തിൽപ്പെട്ട് ഉഴലുന്നവർ. അഗസ്ത്യ ഭഗവാൻ അതീവ രഹസ്യമായ വിദ്യയുടെ വഴിയാണ് ഇനി നമുക്ക് പറഞ്ഞു തരുന്നത്. വിദ്യയുടെ വഴിയിലെ അടിസ്ഥാനം എന്നത് സത്സംഗമാണ്. എന്താണ് സത്സംഗം? സജ്ജനങ്ങളുമായുള്ള കൂട്ടുകൂടലാണ് സത്സംഗം. ആരാണ് സജ്ജനങ്ങൾ? സമചിത്തത, ദമം, ശമം ഉള്ളവർ, നിഷ്കാമന്മാർ, ഇഷ്ടാനിഷ്ടങ്ങൾ ഇല്ലാത്തവർ, ശരിയായ ഭക്തന്മാർ, ഇവരാണ് സജ്ജനങ്ങൾ. സത്സംഗ സത്സംഗം കൊണ്ട് എന്താണ് പ്രയോജനം കിട്ടുക? നാം ആരുമായാണോ കൂട്ടുകൂടുന്നത് അവരുടെ സ്വഭാവം, അവരുടെ ശീലങ്ങൾ നാം അറിയാതെ നമ്മളിലേക്ക് വരും. ഇതിന് ഒരു ഉദാഹരണം നമുക്ക് നോക്കാം.
ഒരു കോളേജ് ഹോസ്റ്റലിൽ അഞ്ച് യുവാക്കൾ, അഞ്ചു പേരും അഞ്ച് സ്ഥലത്തു നിന്നും വരുന്നു. ഇതുവരെ കണ്ടിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല. ഇതിൽ അഞ്ചാമത്തെ യുവാവ് ഉൾപ്പെടെ ആരും ഇതുവരെ മദ്യപിച്ചിട്ടില്ല. അഞ്ചാമത്തെ യുവാവിന് മദ്യം ഒന്ന് രുചിക്കണം എന്നൊരു ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. ഇനി ബാക്കി നാലു പേർക്ക് ഇത്തരം ഒരു ആഗ്രഹം ഉള്ളിൽ ഇല്ലാത്തവരും മദ്യത്തെ തികച്ചും ശക്തമായി എതിർക്കുന്നവരും ആണെങ്കിൽ അഞ്ചാമത്തെ യുവാവിന്റെ ഉള്ളിലുള്ള ഈ ആഗ്രഹം അയാൾ അറിയാതെ അയാളിൽ നിന്നും ഇല്ലാതെയാകും സ്വാഭാവികമായി. അതേസമയം ഈ നാല് ആളുകൾ അയാളെ പോലെ തന്നെ ഉള്ളിൽ മദ്യപിക്കണമെന്ന ആഗ്രഹമുള്ളവർ ആണെന്നുണ്ടെങ്കിൽ സംശയിക്കേണ്ട, രണ്ട് അഞ്ചു പേരും പെട്ടെന്ന് തന്നെ നല്ല മദ്യപാനികളായി തീരും. കൂടെയുള്ള നാല് യുവാക്കൾ മദ്യപാനികളാണെന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ ആളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെയാണ് നാം കൂട്ടുകൂടുമ്പോൾ വളരെ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. ദുർജനങ്ങളുമായി കൂട്ടുകൂടിയാൽ അവരുടെ സ്വഭാവം നമ്മളിലേക്ക് എത്തും. അതേസമയം സജ്ജനങ്ങളുമായി കൂട്ടുകൂടിയാൽ അവരുടെ ശമവും ദമ ദമവും ഭക്തി തുടങ്ങിയ നല്ല ഗുണങ്ങൾ നാം അറിയാതെ നമ്മളിലേക്ക് ഒരു സരസ് പോലെ ഒഴുകിയെത്തും. നമുക്ക് ഈ ഗുണങ്ങൾ കൊണ്ട് മാത്രമേ നന്മ ഉണ്ടാവുകയുള്ളൂ. സത്സംഗം ഉണ്ടാകുമ്പോൾ നമുക്ക് ഭഗവത് കഥകൾ കേൾക്കുവാനുള്ള ആഗ്രഹമുണ്ടാകും. അത്തരം ഒരു ആഗ്രഹം തീവ്രമാകുമ്പോൾ നമ്മൾ രാമായണ വിചാര സത്രം തുടങ്ങി സത്രവേദികളിൽ പോയി ഭഗവത് കഥകൾ കേൾ പഠിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഭക്തി ഉണ്ടാകുന്നു. ഈ ഭക്തി ശരിയായ രീതിയിൽ ഉദാത്തമായി വർദ്ധിക്കുമ്പോൾ അവിടെ നമുക്ക് പൂർണ്ണമായും ഈശ്വരനെ അറിയണമെന്ന തീവ്രമായ ആഗ്രഹം ഉണ്ടാകും. അത് പക്വമാകുമ്പോൾ നമ്മുടെ മുൻപിൽ ഒരു ഗുരു പ്രത്യക്ഷപ്പെടും. തീർച്ച. ആരാണ് ഗുരു? എന്താണ് ഗുരുവിന്റെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ? ഗു എന്നാൽ അന്ധകാരമാണ്. ഇവിടെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ രു എന്ന ശബ്ദം രോധനം ചെയ്യുക, തടുക്കുക. നമ്മുടെ ഭാരതം ആരൊക്കെയാണ് അനാഥൻ എന്ന് ആരാ ആരെയാണ് അനാഥൻ എന്ന് വിളിച്ചത്? ഗുരുനാഥൻ ഇല്ലാത്തവനെയാണ് അനാഥൻ എന്ന് ഭാരതം വിളിച്ചത്, അല്ലാതെ മാതാപിതാക്കളില്ലാത്ത ഒരാളെ അല്ല. അത്രയേറെ പ്രാധാന്യമാണ് ഗുരുവിന് നമ്മുടെ ജീവിതത്തിലുള്ളത്. ശരിയായ ഗുരു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഏതൊരു തെറ്റായ വഴിയിലൂടെ പോയാലും തിരിച്ച് കൈപിടിച്ച് നേർവഴിയിലേക്ക് ഗുരുനാഥൻ നയിച്ചിരിക്കും. ജീവിതത്തിൽ ഗുരുനാഥന്റെ പ്രാധാന്യം ഇവിടെ നമുക്ക് ലളിതമായി ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിൽ ചിമ്മിനി വിളക്കുകൾ ഉപയോഗിച്ചിരുന്നു.
ചിമ്മിനി വിളക്കുകൾ നാം എന്നും രാത്രി കൊളുത്തി വെക്കാറുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ചിമ്മിനി വിളക്കിന്റെ ഗ്ലാസിന് പുറത്ത് കറുത്ത പുകപടലങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. ഒരു തുണി ഉപയോഗിച്ച് നമ്മുടെ അമ്മമാർ വിളക്ക് തുടച്ചു വെച്ചിരുന്നു. ഇനി സങ്കല്പിച്ചു നോക്കൂ, ഒരു ദിവസം നമ്മൾ പതിവ് പോലെ രാത്രിയായപ്പോൾ ചിമ്മിനി വിളക്ക് കൊളുത്തി വെച്ചു. പിറ്റേ ദിവസം ഗ്ലാസിൽ പറ്റിപ്പിടിച്ച പുകപടലങ്ങൾ തുടച്ചു കളഞ്ഞില്ല. രാത്രിയിൽ പതിവ് പോലെ കൊളുത്തി വെച്ചു. പക്ഷേ ഒരു തരി പ്രകാശം പോലും പുറത്തേക്ക് വന്നില്ല. കാരണം പുക പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ നമ്മളുടെ ഓരോരുത്തരുടെയും അവസ്ഥ. അതായത് ചിമ്മിനി വിളക്ക് നാം ആണെന്ന് കരുതിക്കോളൂ. ഈ ചിമ്മിനി വിളക്കിന്റെ ഉള്ളിലുള്ള ദീപം നമ്മുടെ ഉള്ളിലുള്ള ജ്ഞാനമാണ്. ജ്ഞാനം, മോക്ഷം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പുറത്തു നിന്നും ലഭിക്കേണ്ട ഒന്നല്ല, നമ്മളിൽ ഉള്ളി ഉള്ളതാണ് ഇവ. ഇവയെ മൂടി വെച്ചിരിക്കുന്നത് കറുത്ത പുകപടലങ്ങളായ അജ്ഞാനമാണ്. ജന്മജന്മാന്തരങ്ങളായി നമ്മൾ ആർജിച്ചെടുത്ത വാസനകൾ സംസ്കാരങ്ങളിൽ നിന്നും ഉണ്ടായതാണ്. ഈ അജ്ഞാനത്തെ തുടച്ചു നീക്കാൻ സാധിക്കുന്നത് വിജ്ഞാനം ഒന്നുകൊണ്ട് മാത്രമാണ്. വിജ്ഞാനം എന്നാൽ അനുഭവജ്ഞാനമാണ്. വിജ്ഞാനം ലഭിക്കുക ഗുരുനാഥനിൽ നിന്നും മാത്രമാണ്. അപ്പോൾ നമ്മുടെ ജ്ഞാനം പ്രകാശിക്കുന്നു. ജ്ഞാനം പ്രകാശിക്കുമ്പോൾ നമുക്ക് മോക്ഷം ലഭിക്കും. എന്താണ് മോക്ഷം? മോക്ഷം എന്നത് പുറത്തുനിന്ന് ലഭിക്കുന്നത് അല്ല എന്ന് നമ്മൾ നേരത്തെ ചിന്തിച്ചു. ജ്ഞാനം പ്രകാശിച്ചു കഴിയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള സകല അറിവുകളും നമ്മളുടെ ഉള്ളിൽ ഉണ്ട് എന്ന് തിരിച്ചറിയും. ഞാൻ എന്നത് ഈ കാണുന്ന ശരീരമോ മനസ്സോ ചിന്തകളോ വികാരങ്ങളോ അല്ല. ഇവയ്ക്കെല്ലാറ്റിനും അതീതമായി വർത്തിക്കുന്ന വർത്തിക്കുന്നതാണ്. ജനന മരണങ്ങൾ ഇല്ലാത്ത, നാശമില്ലാത്ത ശുദ്ധബോധമാണ് എന്ന് തിരിച്ചറിയാം. ഞാൻ പ്രപഞ്ച ബോധം ആണ്, ഞാൻ ആനന്ദം ആണ്, ഞാൻ സാക്ഷിയാണ്, ഞാൻ എന്ന തിരിച്ചറിവാണ് മോക്ഷം. ഇത്രയും നേരം നാം ചിന്തിച്ച വിദ്യയുടെ വഴി ഒരു ലളിതമായ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കടലിലെ തിരക്ക് തോന്നുകയാണ് ഞാൻ ഈ തിരയാണ്. തിരയ്ക്ക് നിമിഷങ്ങളുടെ ആയുസ് മാത്രമാണുള്ളത്. ഈ അവസ്ഥ നമ്മൾ മനുഷ്യനുമായി താരതമ്യം താരതമ്യം ചെയ്തു നോക്കിയാൽ ഞാൻ ഈ ശരീരമാണ് എന്ന തോന്നലാണ്. അതായത് ഈ ശരീരം മരിച്ചാൽ ഞാനും മരിച്ചു എന്ന തെറ്റിദ്ധാരണ. ഇനി നമുക്ക് സത്സംഗമുണ്ടാ ഒക്കെ ഉണ്ടായി, അപ്പോൾ നമുക്ക് കുറച്ചറിവുണ്ടായി. ഇപ്പോൾ തിരക്ക് തോന്നുകയാണ് ഞാൻ ഈ തിരയൊന്നുമല്ല, ഞാൻ ഈ സമുദ്രമാണ് എന്ന്. ഈ അവസ്ഥ നമ്മുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് തോന്നുകയാണ് ഞാൻ ഈ ശരീരമൊന്നുമല്ല, ഞാൻ ജീവാത്മാവാണ് എന്ന്.
ഇപ്പോൾ നാം സത്സംഗത്തിൽ ഏർപ്പെട്ടതിന്റെ ഫലമായി ഭക്തി ഉണ്ടാവുകയും ഭക്തി വർദ്ധിച്ച് വർദ്ധിക്കുകയും ചെയ്തു. പിന്നീട് നമുക്ക് ഗുരുവിനെ ലഭിച്ചു. അങ്ങനെ ഗുരുവിൽ നിന്നും വിജ്ഞാനം ലഭിക്കുകയും അജ്ഞാനം നീങ്ങുകയും ജ്ഞാനം പ്രകാശിക്കുകയും ചെയ്തതിന്റെ ഫലമായി നമുക്ക് തിരിച്ചറിവുണ്ടായി. ഇപ്പോൾ തിര തിരിച്ചറിയുകയാണ്, ഞാൻ ജലമാണ്. ഈ അവസ്ഥ നമ്മുടെ കാര്യത്തിലാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഞാൻ ഈ ശരീരമല്ല, എനിക്ക് ജനന മരണങ്ങൾ ഇല്ല, ഞാൻ ജീവാത്മാവും അല്ല, ഞാൻ യഥാർത്ഥത്തിൽ പരമാത്മാവ് തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവാണ് മോക്ഷം. ത്രേതായുഗത്തിൽ തന്നെ നമുക്ക് വേണ്ടി, മാനവരാശിക്ക് വേണ്ടി അഗസ്ത്യ ഭഗവാൻ പറഞ്ഞു തന്നത് അതിരഹസ്യവും മഹത്തും ബൃഹത്തുമായ വിദ്യയുടെ വഴി. വിദ്യയുടെ വഴിയിൽ എപ്പോഴും അടിസ്ഥാനമായത് സത്സംഗമാണ് എന്ന് നമുക്ക് ഇതുവരെ ചിന്തിച്ച് ചിന്തിച്ചതിൽ നിന്നും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അവസാനം അഗസ്ത്യ ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയോട് പ്രാർത്ഥിക്കുന്നു. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എന്ന് വേണ്ട സർവ്വകാര്യങ്ങളും ചെയ്യുമ്പോഴും അങ്ങയെ സ്മരിക്കാനുള്ള അനുഗ്രഹം എന്നിൽ ഉണ്ടാകണമേ എന്ന്. ഇതേ പ്രാർത്ഥനയാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി വേണ്ടത്. ഭഗവാനിൽ ഭക്തിയുണ്ടായാൽ മാത്രം മതി, വിദ്യയുടെ വഴിയിലൂടെ കൈപിടിച്ചുയർത്താൻ ഭഗവാൻ തന്നെ നമുക്ക് വഴി കാണിച്ചു തരും എന്നതിന് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് അഗസ്ത്യ ഭഗവാൻ സ്തുതിച്ചതുപോലെ തന്നെ നമുക്ക് സദാ ഭഗവാനെ സ്മരിക്കാനുള്ള അനുഗ്രഹവും കൃപയും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം.
ഈ വേദിയെ ധന്യമാക്കിയ സുമാമേനോട് ഞങ്ങളുടെ സന്തോഷം അറിയിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നമസ്കാരവും അറിയിക്കുന്നു. ഇനിയും വരുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇതിൽപോലെ പങ്കെടുത്ത് ഞങ്ങളുടെ വേദിയെ ഏറ്റവും നല്ലതാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. സായിറാം ചേട്ടാ.
നമസ്കാരം സർ.
ഒരു മനുഷ്യജന്മം എങ്ങനെ സായുജ്യ പദവിയിൽ എത്തിക്കാം എന്നുള്ള മാർഗമാണ് പൂജനീയ സുമാമേനോൻ നമ്മളെ അഗസ്ത്യസ്തുതിയിലൂടെ പഠിപ്പിച്ചത്. അതിന് ആ മഹതിയുടെ കാൽക്കൽ എൻ്റെ വിനീത പ്രണാമം. സത്സംഗം കൊണ്ട് സത്സംഗം കൊണ്ട് എങ്ങനെയാണ് സായുജ്യ പദവിയിൽ എത്തുന്നത് എന്ന് ഉദാഹരണ സഹിതം വളരെ ലളിതമായ ഭാഷയിൽ വ്യക്തമാക്കി പഠിപ്പിച്ചത്. ഇതനുഷ്ഠിച്ചാൽ ഏതൊരു മനുഷ്യനും ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ മാർഗം സ്വീകരിച്ചാൽ സുഖവും സന്തോഷവും സർവൈശ്വര്യങ്ങളോടും കൂടി ജീവിത പ്രയാണം നടത്താൻ സാധിക്കും എന്നുള്ളത് ഉദാഹരണ സഹിതമാണ് പറഞ്ഞത്. ഒരേ ഒരു പോംവഴിയുള്ളതിന് ഭഗവത് സ്മരണ, ഭഗവാനെ അഭയം പ്രാപിക്കുക. വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന നാമജപം കൊണ്ട് സാധിക്കുമെന്നാണ് സമർത്ഥിച്ചു തന്നത്. നന്ദി, നമസ്കാരം.
ഒരുപാട് thanks sir, എനിക്ക് ഒരു അവസരം തന്നതിന് വളരെ വളരെ സന്തോഷം.
സുമാജി സൂപ്പറായിട്ട് പറഞ്ഞു കേട്ടോ. എത്ര എത്ര നല്ല എക്സാമ്പിൾസ്, വളരെ ലളിതമായിട്ട് എത്രയോ ഗഹനമായിട്ടുള്ള കാര്യം വളരെ നമുക്ക് എന്താ പറയുക, പ്രാക്ടിക്കൽ ആയിട്ടുള്ള എക്സാമ്പിൾസ് ആർക്കും മനസ്സിലാവുന്ന വിധത്തിൽ ഗംഭീരമായിരുന്നു. Thank you.
Thank you so much ma'am.
Moji വളരെ നന്നായിരുന്നു കേട്ടോ. തത്വം വളരെ ആ, നല്ലപോലെ വിസ്തരിച്ച് പറഞ്ഞായിരുന്നു. നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. God bless you.
Thank you ma'am.
സുമാജിയുടെ പ്രഭാഷണം കുറച്ചുകൂടെ കേൾക്കണമെന്നുണ്ടായിരുന്നു.
നമ്മുടെ നാളത്തെ പരിപാടി
ഒത്തിരി ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലതായിട്ട് ഹോംവർക്ക് ചെയ്ത് നല്ല ഉദാഹരണങ്ങൾ സഹിതം വളരെ വൃത്തിയായിട്ട് പറഞ്ഞു തന്നു. നന്ദി.
നമ്മുടെ നാളത്തെ പ്രോഗ്രാം നാളെ പ്രസരം സംസ്കൃത സമാജത്തിന്റെ പ്രതിനിധിയായിട്ട് ശ്രീ കേശവചന്ദ്രൻ പി ആർ അദ്ദേഹമാണ് നാളെ ശൂർപ്പണഖയുടെ ആഗമനം ആ ഭാഗത്തെക്കുറിച്ച് പറയുന്നത്. കുട്ടികളുടെ പരിപാടിയിൽ ആരാത്രിക, അദ്രിത്, ശ്രീഹരി, ഗായത്രി എന്നിവരെല്ലാവരും പങ്കെടുക്കും. എല്ലാവരും നേരത്തെ തന്നെ ലൈനിൽ വന്ന് കുട്ടികളെ അനുഗ്രഹിക്കുക, വലിയ ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നമസ്കാരം. നാളെ വീണ്ടും കാണാം.